കൊടും ചൂടാണ് എല്ലായിടത്തും. കൃത്രിമ മഴയുടെ കാലത്തും മഴ പെയ്യിക്കാൻ നേർച്ചയും പ്രാർത്ഥനയും ഒക്കെ നടത്തുന്നവരുമുണ്ട്.
മേഘങ്ങൾ കനിയാൻ തമിഴ്നാട്ടിലെ ഗ്രാമവാസികൾ നടത്തിയ കഴുത കല്യാണത്തിന്റെ കാഴ്ചയിലേക്കാണ് ഇനി.
பெரியோர்களும் தாய்மார்களும் இந்த கம்மங்கூழை அருந்திக் கொண்டு இதையே நமது அறுசுவை விருந்தாக நினைத்து அனைவரும் கம்மங்கூழ்.
ഒരു കല്യാണം. വധുവും വരനും പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ ധരിച്ചെത്തി. ഫുൾ മേക്കപ്പിലായിരുന്നു വധു. തീരുമാനിച്ചുറപ്പിച്ച ശുഭമുഹൂർത്തത്തിൽ പക്കമേളത്തോടെ വിവാഹം. വരന്റെ വീട്ടുകാർ വധുവിന്റെ വീട്ടുകാർക്ക് പെൺപണവും നൽകി. എല്ലാം സാധാരണ ഒരു വിവാഹ ചടങ്ങിലെന്ന പോലെ തന്നെ. ആചാരങ്ങളിലെ വ്യത്യസ്തത തമിഴ്നാടിന്റെ പ്രത്യേകതയാണ്. പക്ഷേ ഇത് ഒരിറ്റ് വെള്ളത്തിനായുള്ള ആചാരമാണ്, കഴുത കല്യാണം. കോയമ്പത്തൂരിലെ രണ്ട് ഗ്രാമങ്ങൾ, രാക്കിപ്പാളയവും കോവിൽപ്പാളയവും. ഭൂരിഭാഗവും കർഷകർ. മഴയില്ലാതായതോടെ കാർഷിക വിളകൾ ഉണങ്ങി, കുടിവെള്ളം പോലും അന്യമായി. അങ്ങനെയാണ് കഴുത കല്യാണം നടത്താൻ ഗ്രാമവാസികൾ തീരുമാനിച്ചത്. വധു രാക്കിപ്പാളയത്ത് നിന്ന്, വരൻ കോവിൽപ്പാളയംകാരൻ. അന്നൂരിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. കഴുത കല്യാണം നടത്തിയാൽ മഴ പെയ്യുമോ എന്ന ചോദ്യത്തിന് ഗ്രാമത്തിലുള്ളവർക്ക് കൃത്യമായ ഉത്തരമില്ല. പക്ഷേ അഞ്ചു വർഷം മുമ്പൊരു വരൾച്ചാക്കാലത്ത് കഴുത കല്യാണം നടത്തി. ഗ്രാമത്തിൽ മഴ പെയ്യുകയും ചെയ്തു. ആ പ്രതീക്ഷയിലാണ് ഈ രണ്ട് ഗ്രാമങ്ങളും. Twenty four Chennai.